നമുക്കൊരു വീഡിയോ ക്ലിപ്പ് ഒന്ന് കാണാം. നിങ്ങൾ ആ സ്പീഡ് ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. ഞാൻ ഈ ഹോണ്ടനെ ഓവർടേക്ക് ചെയ്യുമ്പോൾ നോക്കിയപ്പോൾ ഞാൻ 44 കിലോമീറ്ററിലാണ് ഞാൻ ഇപ്പോൾ നോക്കുക, എത്ര പെട്ടെന്നാണ് പോകുന്നത് നോക്കണം. നോക്കുക, കണ്ടോ, ലീനിയർ ആക്സലറേഷനാണ്. ഞാൻ 110 വരെ എത്തിയിട്ടുണ്ട്. കേവലം ഏകദേശം ഒരു 7-8 സെക്കൻഡ് കൊണ്ടാണ് ഇത് ഞാൻ ചെയ്തത്. നമുക്ക് വീണ്ടും നോക്കാം, എനിക്ക് എങ്ങനെ ഇത്രയും പെട്ടെന്ന് ആക്സലറേഷൻ കിട്ടിയ. ഒരു rev matching പറഞ്ഞൊരു കൺസെപ്റ്റ് ഉണ്ട്, നിങ്ങൾക്ക് അറിയാവും. എൻ്റെ ഓഡി മാനുവൽ ട്രാൻസ്മിഷനാണ്. എനിക്ക് rev matching ചെയ്യാൻ താല്പര്യമുള്ള കാരണം ആണ് ഞാൻ മാനുവൽ വാങ്ങിച്ചത്. ഓക്കെ, ആദ്യം rev matching എന്താണെന്ന് നമുക്ക് എന്താണെന്ന് നോക്കാം. Rev matching basically ഒരു ഫിഫ്ത്ത് ഗിയറിന്ന് ഞാൻ താഴത്തേക്ക്, അതായത് ഫോർത്ത് അല്ലെങ്കിൽ തേർഡ് ഗിയറിലേക്ക് ഞാൻ പോകും. ക്ലച്ച് വിടുന്ന മുമ്പ് ഞാൻ ആക്സിലേറ്റർ ചവിട്ടും, പിന്നെ സ്ലോ ആയിട്ടാണ് ക്ലച്ച് മാറ്റുക. നമ്മളിത് ചെയ്യാൻ കാരണം എന്താ? ഫസ്റ്റ് നമ്മൾ കുറച്ച് ബേസിക് കൺസെപ്റ്റ്സ് ഒന്ന് മനസ്സിലാക്കണം. നമ്മൾ ലോവർ ഗിയേഴ്സിൽ നമ്മുടെ ടോർക്ക് ഹൈയാണ്, പക്ഷെ വണ്ടിയുടെ സ്പീഡ് കുറവാണ്. നമ്മൾ ഗിയർ കൂട്ടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളുടെ സ്പീഡ് കൂടും, പക്ഷെ ടോർക്ക് കുറയും. ദെയർഫോർ ഒരു പർട്ടിക്കുലർ സ്പീഡിൽ ഞാൻ ഗിയർ മാറ്റിയാൽ എന്താ പറ്റുക? ടോർക്ക് അതനുസരിച്ച് എനിക്ക് മാറ്റാം. ഫോർ എക്സാമ്പിൾ, കാർ ഇപ്പോൾ എൻ്റെ കേസിൽ ഞാൻ 80 കിലോമീറ്ററിലാണ്, ഞാൻ 80 കിലോമീറ്റർ ഞാൻ ഫിഫ്ത്ത് ഗിയറിലായിരുന്നു, ഞാനത് തേർഡിലേക്ക് ആക്കി. സോ എന്താ പറ്റുക? ടോർക്ക് എനിക്ക് കൂടുതൽ കിട്ടി. ഫിഫ്ത്ത് ഗിയറിൽ ടോർക്ക് കുറവാണ്, പക്ഷേ rev matching വഴി ഞാൻ തേർഡ് ഗിയറിലാക്കിയപ്പോൾ എൻ്റെ ടോർക്ക് കൂട്ടി. ടോർക്ക് കൂടുമ്പോൾ എന്താ പറ്റുക? എൻ്റെ പവറും കൂടും. Because power എന്താ? Torque multiplied by revolutions per minute. So ഞാൻ തേർഡ് ഗിയർ ആക്കിയപ്പോൾ എൻ്റെ ടോർക്ക് കൂടാതെ ഞാൻ ആക്സിലേറ്റർ ചവിട്ടിയിട്ടുണ്ട്. സോ RPM കൂടി. സോ എന്താ പറ്റുക? പവറും കൂടും. അതാണ് പെട്ടെന്ന് വണ്ടി പിക്കപ്പായ. ഇത് മനസ്സിലാക്കാൻ വേറെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ഈ യൂഷ്വലി നമ്മൾ ടേണിങ്സിലത് ഈ rev matching ചെയ്യാം. ഇപ്പം ഞാൻ വേറൊരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. നോക്കി, ഇതിലേ ഞാനൊരു BMW overtake ചെയ്യണേ. കണ്ടോ, എൻ്റെ സ്പീഡ് നോക്ക്. ഞാൻ ടേണിങ് ചെയ്തു, 60-ൽ ഞാൻ ടേൺ ചെയ്തേ, 50 ആക്കി. പിന്നെ പെട്ടെന്ന് വണ്ടി ആക്സലറേറ്റ് ചെയ്യണം. കണ്ടോ, ഇത് rev matching ചെയ്തിട്ടാ. ഞാൻ ഗിയർ ഡൗൺ ആക്കിയിട്ട് rev മാച്ച് ചെയ്തു. സോ ആ ടേണിങ് എനിക്ക് സ്മൂത്ത് ആയിട്ട് കിട്ടി. ഞാൻ ബ്രേക്ക് ചവിട്ടാതെ തന്നെ ചെയ്തത്. സോ എനിക്ക് ആ ടേണിങ് തന്നെ വണ്ടി സ്ലോ ആയി, അത് സെയിം ടൈം പിക്കപ്പും കുറഞ്ഞില്ല.
സോ എനിക്ക് ലീനിയർ ആക്സലറേഷനാണ്. ഇതിൻ്റെ കൺസെപ്റ്റ് മനസ്സിലാക്കാൻ നമ്മൾ കുറച്ച് തിയറി ഞാൻ പറയാം. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം, ക്ലച്ച് ഡിസ്ക് എഞ്ചിനും ട്രാൻസ്മിഷൻ തമ്മിലൊരു കണക്ഷനാണ്. ക്ലച്ച് ഡിസ്കിൻ്റെ റൊട്ടേഷൻ ട്രാൻസ്മിഷൻ്റെ സ്പീഡ് അനുസരിച്ചിരിക്കും. ലോവർ ഗിയേഴ്സിൽ, അതായത് ഫസ്റ്റും സെക്കൻഡ് ഗിയറിൽ സ്പീഡിൽ അത് റൊട്ടേറ്റ് ചെയ്യാം. ഹയർ ഗിയറിലാവുമ്പോൾ അത് സ്ലോ ആയിട്ട് റൊട്ടേറ്റ് ചെയ്യും. നേരെ മറിച്ച് ആ പ്രഷർ പ്ലേറ്റ് റൊട്ടേഷൻ ഉണ്ട്, അത് എഞ്ചിൻ്റെ സൈഡിലാണ്. എഞ്ചിൻ്റെ RPM കൂടിയാൽ പ്രഷർ പ്ലേറ്റ് സ്പീഡാവും. സോ പ്രഷർ പ്ലേറ്റും ക്ലച്ച് ഡിസ്ക് ഒരുമിച്ച് സിങ്ക്രണസ് ആയി വർക്ക് ചെയ്യുമ്പോഴാണ് എഞ്ചിൻ്റെ RPM ടയറിലേക്ക് പോവുക. ഇപ്പം നമ്മൾ ഗിയർ ഡൗൺ ആക്കുമ്പോൾ എന്താ പറ്റുക? ക്ലച്ച് ഡിസ്കിൻ്റെ സ്പീഡ് കൂടും. സോ ഞാൻ ആക്സിലറേറ്റർ ചവിട്ടിയില്ലെങ്കിൽ ലോവർ RPM എഞ്ചിനിൽ പെട്ടെന്ന് ഈ ക്ലച്ച് പ്ലേറ്റ് ജാം ആവുമ്പോൾ എഞ്ചിൻ ചാടും. Because എഞ്ചിൻ്റെ RPM കുറവാണ്. അത് കാരണമാണ് ഞാൻ ഗിയർ ഡൗൺ ചെയ്തിട്ട് ആക്സിലേറ്റർ ചവിട്ടിയിട്ടാണ് ക്ലച്ച് വിടുക. എന്തിനാ ആക്സിലേറ്റർ ചവിട്ടുന്നത്? ആ പ്രഷർ പ്ലേറ്റിൻ്റെ സ്പീഡ് കൂട്ടാൻ. സോ ഗിയർ ഡൗൺ ചെയ്യുമ്പോൾ ക്ലച്ച് പ്ലേറ്റിൻ്റെ സ്പീഡ് കൂടും, ആക്സിലേറ്റർ ചവിട്ടുമ്പോൾ RPM കൂടും. സോ അത് സ്മൂത്തായിട്ട് ലിങ്ക് ആവും. അങ്ങനെ സ്മൂത്തായിട്ട് ലിങ്ക് ആകുമ്പോൾ എന്താ, സ്മൂത്ത് ജർക്കിങ്നെസ് ഉണ്ടാവില്ല, പിന്നെ ക്ലച്ചിൻ്റെ വേറും ടയറും ഉണ്ടാവില്ല. പിന്നെ അത് ഏറ്റവും പെർഫോമൻസ് റിലേറ്റഡ്, എൻജിൻ പെട്ടെന്ന് ചാടും, നമുക്ക് ഇൻസ്റ്റന്റേനിയസ് പവറാണ്. ആ ടോർക്കും ഫീലും ചെയ്യാം. നമ്മൾ ശരിക്കും ഒരു ട്രെയിനിൻ്റെ അകത്തിരിക്കുന്ന പോലെയാണ്, നമുക്ക് ശരിക്കും അത് ഫീൽ ചെയ്യാം. നമ്മൾ വണ്ടി തിരിയുമേ, ടേൺ കോർണേഴ്സൊക്കെ എടുക്കുമ്പോൾ. സോ നിങ്ങൾ മാനുവൽ വണ്ടികൾ ഓടിക്കുകയാണെങ്കിൽ ഈ ടെക്നിക്ക് ഒന്ന് ട്രൈ ചെയ്യാം. ഞാൻ തീർക്കുന്ന മുമ്പ് ഒരു ബിഗ് thanks എൻ്റെ പുതിയ സബ്സ്ക്രൈബേഴ്സിനും എൻ്റെ വ്യൂവേഴ്സിനൊക്കെ. ആസ് ഓൾവേസ് ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.